റേഷൻ മേഖലയിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം ആവശ്യപ്പെട്ട് റേഷൻ ഡീലേഴ്സ് സമരരംഗത്ത്. വേതന പരിഷ്കരണം അടക്കമുള്ള ആവശ്യം ഉന്നയിച്ച് റേഷൻ വ്യാപാരി സംഘടനകൾ ആഹ്വാനം ചെയ്ത കടയടപ്പ് സമരത്തിന്റെ ഭാഗമായാണ് പാലായിൽ പ്രകടനവും ധർണയും നടത്തിയത്. മീനച്ചിൽ താലൂക്ക് റേഷൻ ഡീലേഴ്സ് സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് മാർച്ചും പ്രതിഷേധ യോഗവും നടത്തി. Mani C Kappan M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
ന്യായമായ ഒരു ആവശ്യം അവർ ചോദിക്കുന്നത്, അവരുടെ പേ റിവിഷൻ, അതുപോലെ വേതന പാക്കേജ് നടപ്പാക്കണമെന്ന് ഞാൻ മാത്രം അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഞാനിവിടെ വന്ന് താമസിച്ചു പോയി. സാധാരണ ഏത് പരിപാടിക്ക് വിളിച്ചാലും അഞ്ച് മിനിറ്റ് മുമ്പേ ചെല്ലുന്നതാണ്. ഇന്ന് രണ്ട് പ്രോഗ്രാംസ് വന്നുപോയി. സെന്റ് ജോസഫ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ പത്ത് വീടുകൾ അവിടുത്തെ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സ് നിർമ്മിച്ചു കൊടുത്തതിന്റെ താക്കോൽദാന കർമ്മമായിരുന്നു. പിന്നെ ഹോമിയോ ആശുപത്രിയുടെ പുതിയ ബിൽഡിംഗ് പണിയുന്നതിന്റെ ഉദ്ഘാടനവും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് രണ്ടും കൊണ്ടാണ് ഞാൻ താമസിച്ചത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും താമസിക്കുകയില്ല. സന്തോഷം വിളിച്ച്.
സമരസമിതി കൺവീനർ സന്തോഷ് കുര്യത്ത് അധ്യക്ഷനായിരുന്നു. വ്യാപാരി സംഘടനാ ഭാരവാഹികളായ Xavier James, K K Girish Kumar, Tomichan Pazhayapadam, Saji Mathew, V P Ibrahim, Biju Joseph, Benny Karoor, Jose Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഞങ്ങൾക്ക് പണമില്ല. പ്രിയമുള്ളവരെ, റേഷൻ അവകാശമാണ്, യാതൊരു സംശയം വേണ്ട. ഒരു കാരണമൊക്കെ റേഷൻ നഷ്ടപ്പെട്ടാൽ ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് ഭക്ഷ്യ അവകാശ കമ്മീഷൻ ചെയർമാൻ ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? റേഷൻ ജനങ്ങളുടെ അവകാശമാണ്.
അനിശ്ചിതകാല കടയടപ്പ് സമരം ആരംഭിച്ചെങ്കിലും പ്രശ്നത്തിൽ ഇടപെട്ട ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുമായി സംഘടനാ നേതാക്കൾ നടത്തിയ ചർച്ചകളെ തുടർന്ന് സമരം പിൻവലിച്ചു. ശമ്പള പരിഷ്കരണ ചർച്ചകൾ ആരംഭിക്കാമെന്നുള്ള ഉറപ്പിന്മേലാണ് സമരം പിൻവലിച്ചത്. ഇതോടെ റേഷൻ മുടങ്ങുമെന്ന ആശങ്കയും ഒഴിവായി.